ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS world. അപ്പോൾ ഇന്നൊരു കുറേ നാളത്തേക്ക് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ നെല്ലിക്ക വെച്ചിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എന്താണ്, തേനില്ലാത്ത തേൻ നെല്ലിക്കയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ നാളായിട്ട് ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായി ആദ്യമായി കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക നമ്മുടെ സ്റ്റീമറിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് ഞാനൊന്ന് ആവി കയറ്റി കേട്ടോ. അതിനുശേഷം അതെടുത്ത് നെല്ലിക്ക എടുത്തിട്ട് നന്നായിട്ടൊരു ടിഷ്യൂ പേപ്പറിൽ നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ അങ്ങ് മാറ്റി തുടയ്ക്കണം കേട്ടോ. തുടച്ചിട്ട് നന്നായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ഫോർക്ക് എടുത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ നമ്മൾ കുത്തുമല്ലോ, അങ്ങനെ എല്ലാ നെല്ലിക്കയിലും ഞാനത് കുത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഞാൻ എനിക്ക് പനം പനങ്കൽക്കണ്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ എനിക്കത് ഇവിടെ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിവിടെ ശർക്കര പാനി തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ശർക്കര പാനിയൊക്കെ തയ്യാറാക്കി എന്നിട്ട് നമ്മൾ ഫോർക്ക് കൊണ്ട് കുത്തിയ നല്ല തുടച്ച് വെച്ചേക്കുന്ന നെല്ലിക്ക ഇങ്ങനെ അതിലോട്ടിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അര അരമണിക്കൂർ കൂടുതൽ ഞാനിത് നന്നായിട്ട് ഞാൻ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓരോ നെല്ലിക്ക ഇങ്ങനെ ഞാൻ അത് പറക്കിയിടുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര പാനിയിൽ നിന്ന് കിടന്ന് നെല്ലിക്ക ഒന്ന് സെറ്റാവണം. എന്നിട്ട് ഞാനിത് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെച്ച് ഇങ്ങനെ അതിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നത് കണ്ടോ. അപ്പോഴേക്കും ഞാനൊരു നാരങ്ങ, ഒരു അര നാരങ്ങ ഞാനതിൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇത് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ, ഇത് എളുപ്പമാണ്. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞാനതിൽ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് ഞാനൊരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. തേൻനെല്ലിക്ക എളുപ്പമാണ്. ആദ്യം ഞാൻ കരുതി തേൻനെല്ലിക്ക എന്ന് കരുതിയപ്പോൾ തേനിലാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ തേനിലല്ല. ഇതിന് ഇതിന് മുമ്പ് ഞാനിത് കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുന്നത്. എനിക്കൊരു എന്താ പറയുക, ഒരു പുളിപ്പും ഒരു മധുരവും എല്ലാം കൂടെ കലർന്നൊരു ടേസ്റ്റായിട്ടാണ് തോന്നിയത്. ഇവിടെ ഇച്ചൂസിന് നെല്ലിക്ക പച്ചയ്ക്ക് കഴിക്കാനൊന്നും ഇഷ്ടമല്ല. അതുപോലെ ഉപ്പിട്ട് കഴിക്കുന്നതും നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുന്നുണ്ടല്ലോ, അതൊന്നും ഇച്ചൂസിന് ഇഷ്ടമല്ല. അപ്പോൾ ഇച്ചൂസിന് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇവിടെ ഇക്കൂനും ഇച്ചൂസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു കേട്ടോ. ഒത്തിരി മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ശരിക്കും ഇഷ്ടപ്പെടും. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും ഇത് ഇത് ഔഷധമാണെന്നും പറയുന്നുണ്ട് കേട്ടോ. ഡെയിലി ഓരോ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പനങ്കൽ പനങ്കൽക്കണ്ട് കിട്ടിയില്ലെങ്കിൽ ശർക്കര വെച്ച് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പം bye bye from ECHUS world.